പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നല്ലൊരു ഇൻഫർമേഷൻ, അതായത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷനുമായിട്ടാണ് ഞാൻ വന്നത്. ഇത് നമ്മുടെ കരുനാഗപ്പള്ളി ജമാഅത്താണ്. കരുനാഗപ്പള്ളി എന്ന് പറയുമ്പോൾ കരുനാഗപ്പള്ളി പ്രധാനപ്പെട്ട പള്ളിയാണിത്. ഇതിൻ്റെ കീഴിലാണ് നമ്മുടെ ഷെയ്ഖ് മസ്ജിദൊക്കെ വരുന്നത്. അപ്പോൾ കരുനാഗപ്പള്ളി ഒറിജിനൽ പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയാണിത്. ഇവിടെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, ഇപ്പം നമ്മുടെ മയ്യത്ത് കൊണ്ടുവന്നിട്ട് വീട്ടിൽ കുളിപ്പിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തവർക്ക് ഇവിടെ കുളിപ്പിക്കാം. അതല്ല ഹോസ്പിറ്റലിൽ നിന്ന് വളരെ വേഗം തന്നെ കബറടക്കണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കുളിപ്പിച്ചിട്ട് കൊണ്ടുപോകാം. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു ജമാഅത്താണ്. അപ്പം എല്ലാവർക്കും ഇതറിയില്ല, കുറേയൊക്കെ ആളുകൾക്കറിയാം. ഈ ജമാഅത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും ഈ ജമാഅത്ത് ഭാരവാഹികൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ ഇത്തരത്തിലുള്ള വലിയ വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്. കാരണം നമുക്കറിയാം, അങ്ങനെ ഒരുപാട് മസ്ജിദുകളിലൊന്നും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ചുരുക്കം ചില മസ്ജിദുകളിലാണ് ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം ഇവിടെ അത് മാത്രമല്ല, ഇവിടെ ഈ ജമാഅത്തിനൊരു മറ്റൊരു പ്രത്യേകതയുണ്ട്. മറ്റുള്ളവർക്ക് കേരളത്തിലെ മുഴുവൻ ജമാഅത്തിനും മാതൃകയാക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ജമാഅത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. കാരണം വളരെ മനോഹരമായ രീതിയിലാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ സ്ത്രീകൾക്ക് പ്രത്യേകമായി യാത്രക്കാർക്കൊക്കെ നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. മാത്രവുമല്ല, ഞാനിവിടുത്തെ ഒരു ബാത്റൂം സൗകര്യം കാണിക്കാം. ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലും മാറി നിൽക്കുന്ന വളരെ വൃത്തിയായി ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനമാണ് ബാത്റൂമിൻ്റെ ഒരു സംവിധാനം. നിങ്ങൾ കണ്ടാൽ ഞെട്ടും. ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരെ മാറി നിൽക്കും, കണ്ടില്ലേ? അപ്പോൾ ഇതെല്ലാം മറ്റുള്ളവർക്ക്, മറ്റുള്ള ജമാഅത്തുകൾക്ക്, മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് ഒക്കെ മാതൃകയാക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇതിൻ്റെ സംവിധാനങ്ങളെല്ലാം ചെയ്തു വച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിലാണ് എപ്പോഴും വേറും വൃത്തിയും ഒക്കെ വളരെ കൃത്യമായിട്ട് തന്നെ പരിഹരിച്ച്, എന്ത് പ്രശ്നമുണ്ടായാലും അന്നേരം അന്നേരം പരിഹരിച്ച് ജമാഅത്തിനെ വളരെ മനോഹരമാക്കി നിർത്തിയിരിക്കുകയാണ്. ഈ പള്ളി പരിപാലന സമിതിയൊക്കെ അങ്ങേയറ്റം എന്താ പറയുന്നത്, പടച്ചവൻ്റെ ഭാഗത്തു നിന്ന് അവർക്കെല്ലാം അർഹമായ പ്രതിഫലമുണ്ടാകും. അപ്പം ഇത് ഒരു വലിയ ഇൻഫർമേഷനാണ്, ഒരുപാട് പേർക്ക് അറിയാൻ കഴിയാത്ത അല്ലെങ്കിൽ അറിവില്ലാത്ത ഇൻഫർമേഷനാണ്. ഇങ്ങനെ ഇത് ഹൈവേ സൈഡിൽ തന്നെ ആയതുകൊണ്ട്, അതായത് ഷെയ്ഖ് മസ്ജിദിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടും. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ഈ അറിവ് അവർക്ക് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടും. ഈ ജമാഅത്ത് അംഗം ആകണം എന്നൊന്നുമില്ല. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന, വളരെ വേഗം കബറടക്കേണ്ടുന്ന, അല്ലെങ്കിൽ വീട്ടിൽ പരിമിതമായ സ്ഥലം ഉള്ള, കുളിപ്പിക്കാൻ സൗകര്യമില്ലാത്ത, അങ്ങനെയൊക്കെയുള്ള എല്ലാ ആളുകൾക്കും ഇവിടെ വന്ന് കുളിപ്പിച്ചു കൊണ്ട് പോവാം. ഇവിടെ അറിയിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഓഫീസുണ്ട്, ആ ഓഫീസിൽ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം താക്കോല് തരും. താക്കോല് തന്ന് തുറന്ന് മയ്യത്ത് കുളിപ്പിച്ച് നിങ്ങൾക്കിവിടെ നിന്ന് കൊണ്ടുപോകാവുന്നതാണ്. നന്ദി, നമസ്കാരം.